Hi friends, it's me James Joseph. ഇന്നത്തെ വീഡിയോ നമ്മളുടെ വസ്തുക്കൾക്ക് അതിർത്തിയിട്ട് നമ്മൾ സംരക്ഷിക്കുന്നതിനെ കുറിച്ചാണ്. പലപ്പോഴും സഹോദരങ്ങൾ തമ്മിൽ ഭാഗം വെച്ച് നമുക്ക് വസ്തു ലഭിക്കുന്നതാകാം, അല്ലെങ്കിൽ അയൽവാസിയുടെ വസ്തു വാങ്ങിയതാവാം, അതുപോലെ തന്നെ മറ്റു വിധത്തിൽ അന്യവസ്തുക്കളും നമ്മൾ വാങ്ങിയെടുത്തിട്ടുള്ളതാകാം, നമ്മുടെ വസ്തുവിനോട് ചേർത്തിട്ടുള്ളതാവാം. ഇവയൊക്കെ നമ്മൾ വാങ്ങിയതിന് ശേഷം പലപ്പോഴും ഉദാസീനത കാണിക്കാറുണ്ട്. മറ്റുള്ളവരുമായിട്ട് നല്ല സ്നേഹത്തിലാണ്, അതുകൊണ്ട് നമ്മൾ അവരുമായിട്ടുള്ള അതിർത്തി കൃത്യമായിട്ട് നിർമ്മിക്കുന്നതിൽ വലിയ ജാഗ്രതയൊന്നും വേണ്ട എന്നൊക്കെ വിചാരിക്കും. പക്ഷേ മനുഷ്യ സ്വഭാവമാണ്. അപ്പം നമ്മൾ സ്വയം സൂക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നീട് ദുഃഖിക്കേണ്ടി വരികയില്ല. നമ്മുടെ വസ്തുക്കൾക്ക് നമ്മൾ തന്നെയാണ് കല്ലിട്ടോ വേലി കെട്ടിയോ വേലിക്കല്ലുകൾ സ്ഥാപിച്ചോ മതിൽ കെട്ടിയോ ഒക്കെ കൃത്യമായിട്ടുള്ള അതിർത്തി സ്ഥാപിക്കേണ്ടത് നമ്മുടെ കടമയാണ്. നമ്മൾ നിർമ്മിക്കാത്ത അതിർത്തികൾ മറ്റാരെങ്കിലും നിർണയിച്ചു തരുമെന്ന് വിചാരിക്കുകയും വേണ്ട. നമ്മുടെ സ്ഥലത്തിന് നമ്മൾ അതിർത്തി ഇട്ടുകയും അതനുസരിച്ചിട്ടുള്ള സ്കെച്ച് റവന്യൂ റെക്കോർഡുകളിൽ പ്രതിഫലിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്താൽ മാത്രമേ നമ്മുടെ വസ്തുവിൽ ഏതെങ്കിലും തർക്കം ഉണ്ടാകുമ്പോൾ റവന്യൂ ഓഫീസർമാർക്ക്, വില്ലേജ് ഓഫീസറായാലും താലൂക്ക് സർവേയർ ആയാലും ഒക്കെ ഇടപെടുവാനായിട്ട് കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഈ കാര്യത്തിൽ നല്ല ജാഗ്രത ഉണ്ടാവണം. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുൻപിൽ വരാം. Thank.